അപ്പോൾ എല്ലാവരുടെ ഓണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവില്ലേ? എൻ്റെ ഇത്തവണത്തെ ഓണം ഭയങ്കര സ്പെഷ്യലായിരുന്നു. നാലഞ്ച് വർഷത്തിന് ശേഷം ഞാൻ എൻ്റെ വീട്ടിൽ ഓണാഘോഷിക്കാൻ പോവാട്ടോ. ഞാൻ മാത്രമല്ല, എൻ്റെ ഓൾ ഫാമിലി ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഫ്രെയിമിലില്ല, ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പൂവൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വരയൊക്കെ കഴിഞ്ഞു, പൂവൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഓണത്തിൻ്റെ ഓർമ്മ എന്നൊക്കെ പറഞ്ഞാൽ അത്തം തൊട്ട് തിരുവോണം വരെ പൂക്കളൊക്കെ ഇടുമായിരുന്നു കേട്ടോ. പക്ഷെ അത് ഇന്നത്തെ പോലെ നമ്മൾ പൈസയും കൊടുത്ത് വാങ്ങിയിട്ടൊന്നല്ല, ശരിക്കും നമ്മുടെ വീടുകളിൽ നിന്നും പറമ്പിൽ നിന്നൊക്കെ പോയി പറിച്ച നല്ല അടിപൊളി ഫ്രഷ് പൂക്കളായിരിക്കും. ഇന്നത്തെ പൂക്കളത്തിനൊക്കെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന കളർ എന്ന് പറഞ്ഞാൽ ഓറഞ്ചും മഞ്ഞയൊക്കെയാണ്. പക്ഷെ അന്ന് അങ്ങനെ ആയിരുന്നില്ല. അന്ന് ഒരുപാട് കളേഴ്സ് ഉണ്ടായിരുന്നു. കാരണം നമ്മൾ പൈസയും കൊടുത്ത് വാങ്ങുന്നില്ല, നമ്മൾ പറമ്പിൽ നിന്നൊക്കെ പോയി പറിച്ചുകൊണ്ട് വരുന്ന പൂക്കളാണ്. അതും നല്ല ഭംഗിയുള്ള പൂക്കളായിരുന്നു. അങ്ങനെ പൂക്കളൊക്കെ ഇട്ട് ഉച്ചയ്ക്ക് ഓണസദ്യയൊക്കെ കഴിച്ചിട്ട് ഉച്ച കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടെ പിള്ളേരെല്ലാവരും കൂടെ പുറത്തൊക്കെ പോയി ഭയങ്കര ആഘോഷമായിരുന്നു അന്നത്തെ ഓണം എന്ന് പറഞ്ഞാൽ. ഇപ്പം ഭയങ്കരമായിട്ട് ചുരുങ്ങിപ്പോയി അതൊക്കെ. അങ്ങനെയുള്ള പൂവൊക്കെ വെച്ചിട്ട് നമ്മളൊരു കുഞ്ഞു പൂക്കളൊക്കെ തട്ടിക്കൂട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ രാവിലെ നല്ല പത്തിരിയും കടലക്കറിയും പിന്നെ ഇന്നലത്തെ മീൻകറിയൊക്കെ ആയിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. എത്ര കാലത്തിന് ശേഷമാണെന്നറിയോ എല്ലാവരും ഇങ്ങനെ കൂടിയിരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നത്.